ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എന്റെ റെസിപ്പി മിക്സ്ചർ നുറുക്കാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു നാല് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് പുട്ടിന്റെ പരുവത്തിലാണ് ഒന്ന് പൊടിച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറുപയറാണ്. അപ്പം നൂറ് ഗ്രാം ചെറുപയർ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇത് നമുക്ക് പാലിലിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഉഴുന്നുപരിപ്പാണ്. അപ്പോൾ നൂറ് ഗ്രാം ഉഴുന്നുപരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ കരിഞ്ഞു പോകാതെ തീയൊക്കെ കുറച്ച് വെച്ച് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഉഴുന്നുപരിപ്പും ചെറുപയറും ഒക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അരിപ്പൊടിയിലേക്ക് ഞാൻ ഉഴുന്നുപൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് പയറ് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ എള്ളുപൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. മാവൊക്കെ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് സേവനാഴിയിലേക്ക് ചില്ലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനി മാവിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തിളച്ച എണ്ണയിലേക്ക് നമുക്കിത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ ഒന്ന് കുറച്ച് വെച്ച് വേണം നമുക്കിതൊന്ന് വറുത്തെടുക്കാൻ. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുറുക്ക് നല്ല ക്രിസ്പി ആവുന്ന വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.